സിറാജ് ലൈവിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തും രാജ്യത്തും സ്വർണ്ണവിലയിൽ അവിശ്വസനീയമായ കുതിപ്പാണ് അടുത്ത ദിവസങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. kerala ത്തിൽ വെള്ളിയാഴ്ച മാത്രം ഒരു പവൻ സ്വർണത്തിന് ആയിരത്തി നാനൂറ്റി എൺപത് രൂപ വർദ്ധിച്ച് അറുപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയിലെത്തി. ഗ്രാമിന് എണ്ണായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് രൂപയാണ് പുതിയ നിരക്ക്. പവന് എഴുപതിനായിരം എന്ന അടുത്ത സ്റ്റേജ് പിന്നിടാൻ വെറും നാൽപ്പത് രൂപയുടെ കുറവേ ഉള്ളൂ എന്നോർക്കുക. കഴിഞ്ഞ മൂന്ന് ദിവസത്തിനിടെ മാത്രം പവന് കൂടിയത് നാലായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയുടെ വർധനയാണ്. ഈ കുതിപ്പിന്റെ വേഗത വ്യക്തമാക്കുന്നുണ്ട് ഇതെല്ലാം. ഈ അസാധാരണ വിലക്കയറ്റത്തിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്? ഈ സാഹചര്യം സാധാരണക്കാർക്ക് എങ്ങനെ പ്രയോജനപ്പെടുത്താം? സ്വർണം ഒരു മികച്ച നിക്ഷേപ മാർഗമാണോ? വിശദമായി പരിശോധിക്കുകയാണ് Siraj live explainer. വിലക്കയറ്റത്തിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് ആദ്യം പരിശോധിക്കാം. ആഗോള സാമ്പത്തിക അനിശ്ചിതത്വം. ലോകത്തിലെ പ്രമുഖ സാമ്പത്തിക ശക്തികളായ അമേരിക്കയും ചൈനയും തമ്മിലുള്ള വ്യാപാര തർക്കങ്ങൾ രൂക്ഷമായതാണ് ഇപ്പോഴത്തെ വിലവർധനവിന് പിന്നിലെ പ്രധാന ചാലകശക്തി. ചൈനയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് മേലുള്ള ഇറക്കുമതി തീരുവ നൂറ്റി ഇരുപത്തിയഞ്ച് ശതമാനം വർദ്ധിപ്പിക്കാൻ അമേരിക്ക തീരുമാനിച്ചു. അതേസമയം മറ്റു രാജ്യങ്ങൾക്ക് മേലുള്ള തീരുവ താൽക്കാലികമായി നിർത്തിവെക്കുകയും ചെയ്തു. ഇത് ആഗോള വിപണിയിൽ വലിയ അനിശ്ചിതത്വം സൃഷ്ടിച്ചു. ഇത് സ്വർണ്ണവിലയിലും ചലനമുണ്ടാക്കി എന്ന് മനസ്സിലാക്കുക. മറ്റൊന്ന് സുരക്ഷിത നിക്ഷേപം എന്ന സാധ്യതയാണ്. സാമ്പത്തികവും രാഷ്ട്രീയവുമായ അസ്ഥിരതകൾ ഉണ്ടാകുമ്പോൾ നിക്ഷേപകർ തങ്ങളുടെ സ്വർണം കൂടുതൽ സുരക്ഷിതമായ ആസ്തികളിലേക്ക് മാറ്റാൻ ശ്രമിക്കാറുണ്ട്. ഓഹരി വിപണികളും കടപ്പത്രങ്ങളും പോലുള്ളവയിൽ നഷ്ടസാധ്യത കൂടുമ്പോൾ സ്വർണം ഒരു സുരക്ഷിത താവളം അഥവാ സേഫ് ഹെവനായാണ് കണക്കാക്കപ്പെടുന്നത്. യു എസ് കടപ്പത്ര വിപണിയിലെ ട്രംപിന്റെ താരിഫ് നയങ്ങൾ ബാധിച്ചതും നിക്ഷേപകരെ സ്വർണത്തിലേക്ക് കൂടുതൽ ആകർഷിച്ചിട്ടുണ്ട്. വർദ്ധിച്ച ഡിമാൻഡും സ്വർണ്ണ വില ഉയരാൻ കാരണമാണ്. ചൈന പോലുള്ള രാജ്യങ്ങളിൽ നിന്ന് സ്വർണത്തിനുള്ള ആവശ്യം വലിയ തോതിൽ ഉയർന്നിട്ടുണ്ട്. ഇത് സ്വർണ്ണ വിപണിയെ തീപിടിപ്പിച്ചു എന്ന് പറയാം. ആഗോള തലത്തിൽ സ്വർണ്ണവില കുതിച്ചുയരുന്നതാണ് അടുത്ത കാരണം. അന്താരാഷ്ട്ര വിപണിയിൽ സ്പോട്ട് ഗോൾഡ് വില ചരിത്രത്തിൽ ആദ്യമായി ട്രോയ് ഔൺസിന് ഏകദേശം ഒരു ട്രോയ് ഔൺസ് എന്ന് പറയുമ്പോൾ മുപ്പത്തിയൊന്ന് പോയിന്റ് ഒരു ഗ്രാം തൂക്കം വരുന്ന സ്വർണം അതിന് മൂവായിരത്തി ഇരുന്നൂറ് ഡോളർ കടന്നു. ഇന്ത്യൻ കമോഡിറ്റി വിപണിയായ എം സി എക്സിൽ പത്ത് ഗ്രാം ഇരുപത്തിനാല് കാരറ്റ് സ്വർണത്തിന്റെ വില തൊണ്ണൂറ്റി മൂവായിരത്തി അഞ്ഞൂറ് രൂപക്ക് മുകളിലെത്തി. ഇത് ആഭ്യന്തര വിപണിയിലും പ്രതിഫലിക്കുമെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. ഇവയ്ക്കെല്ലാം പുറമെ ആഗോള പണപ്പെരുപ്പ ഭീതി, വിവിധ രാജ്യങ്ങളിലെ കേന്ദ്ര ബാങ്കുകൾ കരുതൽ ശേഖരത്തിലേക്ക് സ്വർണം വാങ്ങിക്കൂട്ടുന്നത്, രാഷ്ട്രീയപരമായ സംഘർഷങ്ങൾ എന്നിവയെല്ലാം സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്.
ഇനി വില വർധന എങ്ങനെ നമുക്ക് പ്രയോജനപ്പെടുത്താം എന്ന് നോക്കാം. കയ്യിൽ പഴയ സ്വർണ്ണാഭരണങ്ങളോ നാണയങ്ങളോ ബാറുകളോ ഉള്ളവർക്ക് ഇത് വിറ്റ് ഉയർന്ന ലാഭം നേടാൻ പറ്റിയ അവസരമാണ് ഇപ്പോൾ കൈവന്നിരിക്കുന്നത്. ആവശ്യമില്ലാത്തതോ ഉപയോഗിക്കാത്തതോ ആയ സ്വർണം വിൽക്കാൻ ഇത് നല്ല സമയമാണെന്ന് വിലയിരുത്തപ്പെടുന്നു. അതുപോലെ അടിയന്തര സാമ്പത്തിക ആവശ്യങ്ങൾക്കായി സ്വർണം പണയം വെക്കുമ്പോൾ നിലവിലുള്ള ഉയർന്ന വിപണി മൂല്യം കാരണം പണയം വെക്കുന്ന സ്വർണത്തിന് കൂടുതൽ തുക വായ്പയായി ലഭിക്കും. കയ്യിലിരിക്കുന്ന സ്വർണം നഷ്ടപ്പെടുത്താതെ തന്നെ അതിൻ്റെ പ്രയോജനം ഉപയോഗപ്പെടുത്താനുള്ള ഒരു അവസരമാണ് ഇത്. നിങ്ങളുടെ നിക്ഷേപ പോർട്ട്ഫോളിയോയിൽ സ്വർണത്തിന് ഒരു പങ്കുണ്ടെങ്കിൽ ഇപ്പോഴത്തെ വിലവർധനവ് നിങ്ങളുടെ മൊത്തം ആസ്തിയിൽ എന്ത് മാറ്റം വരുത്തിയെന്ന് വിലയിരുത്താനും ആവശ്യമെങ്കിൽ നിക്ഷേപങ്ങൾ പുനഃക്രമീകരിക്കാനും ഈ സാഹചര്യം ഉപയോഗിക്കാമെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. അപ്പോൾ ഉയരുന്നൊരു ചോദ്യമുണ്ട്, സ്വർണം ഒരു നിക്ഷേപ മാർഗമാണോ അതൊരു സുരക്ഷിത നിക്ഷേപമാണോ എന്ന ചോദ്യം സ്വാഭാവികമായും നിങ്ങളുടെ മനസ്സിലുണ്ടാകും. സ്വർണം ഒരു മികച്ച നിക്ഷേപ മാർഗമായാണ് പലരും കണക്കാക്കുന്നത്. എന്നാൽ ഇതിന് അതിൻ്റേതായ ഗുണങ്ങളും ദോഷങ്ങളുമുണ്ട് എന്നുകൂടി ഓർക്കുക. ഇനി ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്ന് ആദ്യം നോക്കാം. സാമ്പത്തിക പ്രതിസന്ധി ഘട്ടങ്ങളിൽ മൂല്യം നിലനിർത്തുന്ന ഒരു സുരക്ഷിത നിക്ഷേപമാണ് സ്വർണം എന്നതാണ് ആദ്യത്തെ ഗുണം. അതുപോലെ പണപ്പെരുപ്പം കൂടുമ്പോൾ നാണയത്തിന്റെ മൂല്യം കുറയുമെങ്കിലും സ്വർണ്ണവില സാധാരണയായി ഉയരുകയാണ് ചെയ്യുക. ഇത് പണപ്പെരുപ്പത്തെ ഒരു പരിധിവരെ പ്രതിരോധിക്കാൻ നിങ്ങളെ സഹായിക്കും. ആവശ്യമെങ്കിൽ എളുപ്പത്തിൽ വിറ്റ് പണമാക്കാൻ സാധിക്കുമെന്നതും സ്വർണ്ണ നിക്ഷേപത്തിന്റെ മറ്റൊരു മേന്മയാണ്. കയ്യിൽ സൂക്ഷിക്കാവുന്ന ഒരു ഭൗതിക ആസ്തി കൂടിയാണ് സ്വർണം. ഇനി എന്താണ് ഇതിൻ്റെ ദോഷവശങ്ങൾ എന്ന് നോക്കാം. ഓഹരികളിൽ നിന്ന് ലഭിക്കുന്ന ലാഭവിഹിതം അഥവാ ഡിവിഡൻഡ് പോലെയോ സ്ഥിര നിക്ഷേപങ്ങൾക്ക് ബാങ്കുകൾ നൽകുന്ന പലിശ പോലെയോ ഒന്നും സ്വർണത്തിൽ നിന്ന് കൃത്യമായ ഒരു വരുമാനം ലഭിക്കുന്നില്ല എന്നതാണ് സ്വർണ്ണ നിക്ഷേപത്തിന്റെ ഒരു ദോഷമായി വിദഗ്ധർ വിലയിരുത്തുന്നത്. മറ്റൊരു കാര്യം, ഭൗതികമായി സ്വർണം സൂക്ഷിക്കുമ്പോൾ ഉണ്ടാകാവുന്ന സുരക്ഷാ പ്രശ്നങ്ങളും ബാങ്ക് ലോക്കർ പോലുള്ളവയുടെ വർദ്ധിച്ച ചെലവുകളുമാണ്. ആഭരണങ്ങളായി വാങ്ങുമ്പോൾ പണിക്കൂലി, നികുതി തുടങ്ങിയ അധിക ചെലവുകൾ വരും. എന്നാൽ വിൽക്കുമ്പോൾ ഇത് നഷ്ടമാവുകയും ചെയ്യുമെന്നതാണ് മറ്റൊരു വിഷയം. സ്വർണ്ണവില എപ്പോഴും സ്ഥിരമായി നിൽക്കില്ല, അതിൽ കാര്യമായ ചാഞ്ചാട്ടങ്ങൾ ഉണ്ടാകാം എന്നതുകൂടി ഈ നിക്ഷേപത്തിന്റെ വെല്ലുവിളിയായി വിലയിരുത്തപ്പെടുന്നു. സ്വർണത്തിൽ എങ്ങനെയായിരിക്കണം നമ്മുടെ നിക്ഷേപം നടത്തേണ്ടതെന്നുകൂടി ലളിതമായി പറയാം. ആഭരണങ്ങൾ, സ്വർണ്ണ നാണയങ്ങൾ, ബാറുകൾ എന്നിവയാണ് നേരിട്ടുള്ള നിക്ഷേപ മാർഗങ്ങൾ. ഇതല്ലാതെ ഡിജിറ്റൽ രൂപത്തിലും സ്വർണത്തിൽ നിക്ഷേപിക്കാൻ സാധ്യതകളുണ്ട്. ഗോൾഡ് ഇ ടി എഫ് അഥവാ gold exchange traded funds, sovereign gold ബോണ്ടുകൾ എന്നിവ ലഭ്യമാണ്. എസ് ജി ബികൾക്ക് സർക്കാർ ഗ്യാരണ്ടിയും നിശ്ചിത വാർഷിക പലിശയും ലഭിക്കും.
ചുരുക്കത്തിൽ സ്വർണ്ണവിലയിലെ ഇപ്പോഴത്തെ കുതിപ്പ് ആഗോള സാമ്പത്തിക രാഷ്ട്രീയ സാഹചര്യങ്ങളുടെ പ്രതിഫലനമാണ്. ഇത് സ്വർണത്തിന്റെ സുരക്ഷിത നിക്ഷേപം എന്ന സ്ഥാനം ഊട്ടിയുറപ്പിക്കുന്നു എന്നത് ഒരു വസ്തുതയുമാണ്. വില വർധനവ് ചില അവസരങ്ങൾ നൽകുമ്പോൾ തന്നെ സ്വർണത്തെ ഒരു നിക്ഷേപമായി പരിഗണിക്കുമ്പോൾ അതിൻ്റെ ദോഷവശങ്ങളും സാധ്യതകളും കൂടി മനസ്സിലാക്കണം. ഏതൊരു നിക്ഷേപവും പോലെ സ്വർണത്തിൻ്റെ നിക്ഷേപവും വ്യക്തിപരമായ സാമ്പത്തിക ലക്ഷ്യങ്ങൾ, നഷ്ടം സഹിക്കാനുള്ള ശേഷി, നിക്ഷേപ കാലാവധി എന്നിവ പരിഗണിച്ച് ഒരു സാമ്പത്തിക ഉപദേഷ്ടാവിൻ്റെ സഹായത്തോടെ തീരുമാനിക്കുന്നതാണ് ഉചിതം. സ്വർണത്തെ മാത്രം ആശ്രയിക്കാതെ വൈവിധ്യമാർന്ന ഒരു നിക്ഷേപ പോർട്ട്ഫോളിയോയുടെ ഭാഗമാവുന്നതാണ് എല്ലായ്പ്പോഴും നല്ലത് എന്ന് സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാട്ടുകയും ചെയ്യുന്നു. ഈ എക്സ്പ്ലെയിനർ ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു വിഷയത്തിൽ വീണ്ടും കാണാം. നന്ദി.
way to nikah dot com, the exclusive Muslim matrimonial site.